കർഷകർക്ക് പ്രതീക്ഷ നൽകിയ കൊക്കോ വിലയിൽ ഇടിവ്. ആയിരത്തിനു മേലെത്തിയ വില നേർ പകുതിയിൽ താഴെയെത്തി. വിലയിടിവ് കർഷകർക്ക് നിരാശയാണ് സമ്മാനിക്കുന്നത്.
വലിയ പ്രതീക്ഷ നൽകിയ കൊക്കോയുടെ വില ഇടിഞ്ഞത് ഇടുക്കിയിലെ കർഷകർക്ക് നിരാശയാണ് സമ്മാനിക്കുന്നത്. ദീർഘകാലം വിലയിടിവ് മൂലം പ്രതിസന്ധി നേരിട്ടെങ്കിലും സമീപകാലത്ത് ഉണക്കപ്പരിപ്പിന് വില ആയിരം രൂപയ്ക്ക് മേൽ ഉയർന്നത് വലിയ പ്രതീക്ഷയാണ് നൽകിയത്. വിലവർധന ഏതാനും ആഴ്ചകൾ മാത്രമാണ് നീണ്ടുനിന്നത്. പിന്നീട് വളരെ വേഗം വിലയിടിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഉണക്കപ്പരിപ്പിന്റെ വില അഞ്ഞൂറ് രൂപയിൽ താഴെ എത്തിയിട്ടുണ്ട്. പച്ചക്കുരുവിന് നൂറ്റി അൻപത് രൂപ എന്ന നിലയിലേക്കും വില കുറഞ്ഞു. മഴക്കാലമായതുമൂലം കുരു ഉണക്കി നൽകുന്നതിന് കഴിയാതെ വരുന്നതും കർഷകർക്ക് പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മഴയായതുമൂലം ഫംഗസ് ബാധിച്ച് കായകൾ ചീഞ്ഞു നശിക്കാനുള്ള സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൃഷിക്കുണ്ടായ നാശമാണ് ആഗോള ക്ഷാമത്തിനും വിലവർധനയ്ക്കും കാരണമായത്. റബ്ബറിന് പകരം മറ്റൊരു വിള തേടുന്ന കർഷകർക്ക് കൊക്കോ പ്രതീക്ഷ നൽകിയെങ്കിലും വിലയിടിയുന്നത് നിരാശയാണ് സമ്മാനിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊക്കോ കൃഷിയുള്ള ജില്ലകളിലൊന്നാണ് ഇടുക്കി. കൊക്കോയുടെ വിലയിലെ ഉയർച്ച താഴ്ച ഇടുക്കിയെ സംബന്ധിച്ച് ഏറെ പ്രധാനമാണ്.